വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈയൊഴിഞ്ഞ് smart creations. ചെന്നൈയിലെത്തിച്ചത് ചെമ്പുപാളികളാണെന്ന് പറയണമെന്നാവശ്യപ്പെട്ടത് പോറ്റിയാണെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ വിശദീകരണം. ഇതിനിടെ സന്നിധാനത്ത് ദ്വാരപാലക ശില്പങ്ങളുടെ പരിശോധനയ്ക്കായി സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടി അഭിഭാഷകൻ ഹാജരായി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൂർണ്ണമായി പ്രതിക്കൂട്ടിലാക്കുന്നതാണ് smart creations മാനേജ്മെന്റിന്റെ വിശദീകരണം. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്നത് ചെമ്പുപാളികളാണെന്ന് പറയണമെന്ന് നിർദ്ദേശിച്ചത് പോറ്റിയാണെന്ന് മാനേജ്മെന്റ് പറയുന്നു. മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പു നൽകി. ദേവസ്വം വിജിലൻസ് മൊഴി രേഖപ്പെടുത്താൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ വിളിപ്പിച്ചപ്പോഴാണ് ഗൗരവം മനസ്സിലാക്കിയത്. അതോടെ സത്യം തുറന്നു പറഞ്ഞു. പോറ്റിയുടെ തട്ടിപ്പിൽ സ്ഥാപനത്തിന് പങ്കില്ല. മുമ്പ് സ്വർണം പാകിയതിൽ വീണ്ടും സ്വർണം പൂശില്ലെന്ന് പറഞ്ഞത് സത്യം. പോറ്റി നിർബന്ധിച്ചപ്പോൾ റൂൾ മാറ്റിയതാണെന്നും മാനേജ്മെന്റ് പറഞ്ഞു. ഇതിനിടെ ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ ദ്വാരപാലക ശില്പങ്ങളുടെ പരിശോധനയ്ക്കായി സന്നിധാനത്തെത്തി. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിക്ക് വേണ്ടി അഭിഭാഷകനാണ് ഹാജരായത്. അതേസമയം പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം മറ്റ് സ്പോൺസർമാരിലേക്ക് കൂടി നീങ്ങുകയാണ്. Sabarimala യിലെ കേടായ വാതിൽ മാറ്റി പുതിയത് നിർമ്മിച്ച് സ്വർണം പൂശി നൽകിയത് ഗോവർദ്ധൻ എന്ന സ്പോൺസറാണെന്നും ഇയാളുടെ മൊഴി വിശദമായി രേഖപ്പെടുത്താനാണ് തീരുമാനമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.